നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പഞ്ഞക്കർക്കടകം മാറി പ്രതീക്ഷകളുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരി പിറന്നിരിക്കുകയാണ്. പരസ്പരം ആശംസകളുമായി മലയാളികൾ ചിങ്ങത്തെ വരവേൽക്കുകയാണ്. ഇപ്പോൾ ഇതാ kerala governor ആശംസകൾ നേർന്നിരിക്കുകയാണ്. മലയാളത്തിലായിരുന്നു ഗവർണറുടെ ആശംസ. ഗവർണറുടെ ആണ്ടുപിറവി ആശംസ ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് ആണ്ടുപിറവി ആശംസകൾ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിന് ആരംഭം കുറിക്കുന്ന ചിങ്ങമൊന്ന് കേരളത്തിൽ കർഷക ദിനം കൂടിയാണ്. ഐശ്വര്യവും സുഖവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന വർഷത്തിലേക്ക് ഈ ദിനം നമ്മെ നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു ഗവർണറുടെ സന്ദേശം. മുഖ്യമന്ത്രി ഇതുവരെയും ചിങ്ങമാസ ആശംസകൾ മലയാളികൾക്ക് നേർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പഞ്ഞക്കർക്കിടകം മാറിയിരിക്കുന്നു. പ്രതീക്ഷകളുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പുലരിയെ വരവേറ്റ് കഴിഞ്ഞിരിക്കുന്നു മലയാളികൾ. നമുക്കിത് പുതുവർഷാരംഭം. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ദുരിതം നിറഞ്ഞ കർക്കിടക മാസത്തിലെ കറുത്ത കാർമേഘങ്ങൾ നീങ്ങി മലയാളികൾ പൊന്നിൻചിങ്ങത്തെ വരവേൽക്കുകയാണ്. തുമ്പയും മുക്കുറ്റിയും അടക്കമുള്ള ചെടികളെല്ലാം പുഷ്പിക്കുന്ന ദിനങ്ങൾ. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. പ്രതീക്ഷകളുടെ മുകളിലാണ് ജീവിതം നിലനിൽക്കുന്നത്. ആ പ്രതീക്ഷയുടെ വെളിച്ചം എത്രയും വേഗം തെളിയുമെന്നും മനോഹരമായ പുലരി വിരിയുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് എല്ലാ മലയാളികൾക്കും ചിങ്ങപ്പുലരിയിൽ നല്ലൊരു വർഷം ആശംസിക്കുന്നു. കാർഷിക സംസ്കാരത്തിന്റെയും ആഘോഷകാലങ്ങളുടെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിലും ചിങ്ങമാസം ഉണർത്തുന്നത്. ഇന്ന് കർഷക ദിനം കൂടിയാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി നീക്കിവെക്കപ്പെട്ട ദിവസം. ഈ ദിനം അവരെ ആദരിക്കാനായി കൂടി നീക്കിവെക്കാം. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം. കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. കേരളത്തെ സംബന്ധിച്ച നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷമാക്കുന്നതിനുള്ള കർഷക ദിനം കൂടിയാണിന്ന്. ഓരോ കർഷകനും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പൊന്നിൻ പുലരിയാണിത്. കൂടാതെ മറ്റൊരു സവിശേഷതയും ഈ പുതുവർഷത്തിനുണ്ട്. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലവർഷം കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തേക്ക് പ്രവേശിച്ചു. അതായത് കൊല്ലവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ അവസാന വർഷത്തിന്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. ന്യൂസ് ഡെസ്ക് malayalivartha.